Mundakkai ഉരുൾപൊട്ടലിന് പിന്നാലെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി NDRF, കരസേന, വ്യോമസേന, നാവികസേന, അഗ്നിശമനസേന, സിവിൽ ഡിഫൻസ് തുടങ്ങി 1200-ലധികം രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചതായി കേന്ദ്രം. ഡോക്ടർമാർ അടക്കമുള്ള 100-ലേറെ ആംബുലൻസുകളും മറ്റ് മെഡിക്കൽ ജീവനക്കാരും വയനാട്ടിലേക്ക് നിയോഗിക്കപ്പെട്ടു. 71 മണിക്കൂറിനുള്ളിൽ രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായ ബെയിലി പാലം സൈന്യം നിർമ്മിച്ചു. NDRF സംഘം ഇതിനോടകം തന്നെ 30 പേരെ ദുരന്തബാധിത മേഖലയിൽ നിന്ന് രക്ഷിച്ചതായും 520 പേരെ മാറ്റിപ്പാർപ്പിച്ചതായും 112 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടും കേന്ദ്രം വിശദമാക്കുന്നു. ദുരിത മേഖലയിലേക്ക് സാമ്പത്തിക സഹായം എത്തിക്കുവാനും കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടായി. NDRFിലേക്ക് ഈ വർഷത്തെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടുള്ള 14,560 കോടി രൂപ ജൂലൈ 31-ന് കേരള NDRFിലേക്ക് നൽകി. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 1200 കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്രത്തിന്റെ വിഹിതം നൽകിയിട്ടുള്ളത്. ഇതിന് പുറമെയാണ് 445 കോടി രൂപ നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിവാരണ ഫണ്ടിലേക്കാണ് നൽകിയത്. ഈ സാമ്പത്തിക വർഷം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ കേന്ദ്രം ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചത് മഹാരാഷ്ട്രയ്ക്കാണ്. ജൂലൈ 31 വരെയുള്ള കണക്കുകൾ നോക്കിയാൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്രവിഹിതം ലഭിച്ചത് മഹാരാഷ്ട്രയ്ക്കാണ്. പലതവണ പ്രളയത്തിൽ മുങ്ങിയ മഹാരാഷ്ട്രയ്ക്ക് മുൻ വർഷങ്ങളിൽ നീക്കിയിരിപ്പടക്കം 2984 കോടി രൂപ കേന്ദ്രം നൽകി. കേരളത്തിനാകട്ടെ ഈ വർഷം 291 കോടി രൂപ മാത്രമാണ് പ്രകൃതി ദുരന്തം നേരിടാൻ കേന്ദ്ര വിഹിതമായി കിട്ടിയത്. സുപ്രീം കോടതി വരെ പോയി നിയമയുദ്ധം നടത്തിക്കൊണ്ടിരുന്ന തമിഴ്നാടിന് 944 കോടി കിട്ടി. തമിഴ്നാടിനൊപ്പം കോടതിയിൽ പോയ കർണാടകയ്ക്ക് 732 കോടി രൂപയാണ് നൽകിയത്. News desk, Magnavision.